ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് നമ്മുടെ ചരിത്രത്തിന്റെ പേരാണ് ഉമ്മു മഅദിന്റെ ആട്. അപ്പം നോക്കാം എന്താണ് ഈ ഉമ്മു മഅദിന്റെ ആട്. മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹിജ്റ യാത്ര 5-6 ദിവസം പിന്നിട്ടു. അവർ 7 പേരുണ്ട്. ചൂട് കാരണം ശക്തമായി ദാഹവും വിശപ്പും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയം അവർ അടുത്ത് കണ്ട ഒരു കൂടാരത്തിൽ കയറി. അവിടെ അതാ ഒരു വൃദ്ധയായ സ്ത്രീ. അത് ഉമ്മു മഅദിന്റേതായിരുന്നു. തങ്ങൾക്ക് തിന്നാനോ കുടിക്കാനോ എന്തെങ്കിലും ഉണ്ടോ എന്ന് അവർ ചോദിച്ചു. ഉമ്മു മഅദ് പറഞ്ഞു, ഒന്നുമില്ലല്ലോ, അടുക്കളയിലാണെങ്കിൽ മെലിഞ്ഞൊട്ടിയിരിക്കുന്ന കറവ് വറ്റിയതുമാണ്. ഒരാടിനെ ഞാൻ കറക്കട്ടെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അനുമതി ചോദിച്ചു. അവരുടെ സമ്മതപ്രകാരം ബിസ്മില്ലാ എന്ന് ഉരച്ചു ആടിനെ കറന്നു. അപ്പോൾ അത്ഭുതം, ധാരാളം പാൽ കിട്ടി ആ ആടിൽ നിന്നു തന്നെ. അവരെല്ലാം ആവശ്യമായത്ര പാൽ കുടിച്ചു. ശേഷം അവിടെയുണ്ടായിരുന്ന ഒരു വലിയ പാത്രം നിറയെ പാൽ കറന്ന് വീട്ടുടമയ്ക്ക് നൽകി അവർ യാത്ര പുറപ്പെട്ടു. തികഞ്ഞ അത്ഭുതത്തോടെ ഇതെല്ലാം കണ്ടു നിന്ന ഉമ്മ മഅദ് എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലാവാതെ തിരിച്ചിരുന്നു. അല്പം കഴിഞ്ഞ് വീട്ടിലെത്തിയ അവരുടെ ഭർത്താവ് അബൂ മഅദ് പാൽ നിറഞ്ഞിരിക്കുന്ന പാത്രം കണ്ട് അത്ഭുതപ്പെട്ടു. ഉമ്മ മഅദ് നടന്ന അത്ഭുത സംഭവങ്ങൾ വിശദമായി വിവരിച്ചു. നബിയുടെ അത്ഭുത പ്രവൃത്തി അദ്ദേഹം അമ്പരപ്പോടെ കേട്ടിരുന്നു. ഇതൊക്കെ കേട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു, അത് തന്നെ ആ നബി, തീർച്ചയായും അത് മക്കക്കാർ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ നബി തന്നെയാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. എനിക്കും അദ്ദേഹത്തെ ഒന്ന് കാണാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ എന്ന് അബൂ മഅദ് അത്ഭുതം പൂണ്ടു. മക്ക മദീന മരുഭൂമിയിലെ പഴയ വഴിയിൽ ഇപ്പോഴും ആ ഗൈമ ഉണ്ടായിരുന്ന സ്ഥലത്ത് കൂടി തീർത്ഥാടകർ കടന്നു പോകുന്നു. ഇതാണ് നമ്മുടെ കുഞ്ഞു ചരിത്രം. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക്.